എന്താണ് പ്രസവരക്ഷ? എന്തിനാണ് പ്രസവരക്ഷ ചെയ്യുന്നത്? ആയുർവേദത്തിൽ സൂതികാ പരിചര്യ എന്നാണ് പ്രസവരക്ഷയെ പറയുന്നത്. പ്രസവാനന്തരമുള്ള 6 ആഴ്ച അല്ലെങ്കിൽ 45 ദിവസം ആണ് പ്യൂർപെറിയം. ഇതിനെ സൂതികാ കാലം എന്നാണ് ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഈ സമയത്ത് പ്രസവശേഷം ശരീരം പൂർവ്വസ്ഥിതിയിലേക്ക് പോകുന്ന ഒരു ട്രാൻസിഷൻ പീരീഡാണ്. ശരീരത്തിൽ പലയിടങ്ങളിലും വേദന ഉണ്ടാകാം, നീര് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് കൂടാതെ ഹോർമോൺ ഷിഫ്റ്റുകൾ സംഭവിക്കുന്നത് കൊണ്ട് ഇമോഷണൽ ഇംബാലൻസ് ഉണ്ടാകാം, മൂഡ് സ്വിങ്സ് സംഭവിക്കാം. ഇവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ പരിചരണം ഈ കാലഘട്ടത്തിൽ അത്യാവശ്യമാണ്. ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യുന്നതിനായി ഇന്റേണലി കൊടുക്കുന്ന മരുന്നുകളും ആഹാരക്രമങ്ങളും ശരീരത്തിന്റെ ബുദ്ധിമുട്ടുകൾക്കനുസരിച്ച് ചെയ്യുന്ന ട്രീറ്റ്മെന്റുകളും എല്ലാം പ്രസവരക്ഷയിൽ പെടുന്നു. അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യസ്ഥിതി കണക്കിലെടുത്തുകൊണ്ടാണ് ചികിത്സകൾ ചെയ്യുന്നത്. പ്രധാനമായും ഉഴിച്ചിൽ, വിവിധ തരം കിഴികൾ, കഷായങ്ങൾ കൊണ്ടുള്ള ധാരകൾ, കൂടാതെ കേശ സംരക്ഷണത്തിനുള്ള ചികിത്സകൾ, ത്വക്ക് സംരക്ഷണത്തിനുള്ള ചികിത്സകൾ ഇവയെല്ലാം ഇതിൽപ്പെടുന്നു. ദഹന വ്യവസ്ഥയെ മെച്ചപ്പെടുത്തുന്നതിനുള്ള മരുന്നുകളും ശരീരത്തിന് ക്ഷീണം മാറാനുള്ള ആഹാരക്രമങ്ങളും കുഞ്ഞിന്റെ ആരോഗ്യത്തിനുള്ള എണ്ണ തേച്ചുകുളിയും എല്ലാം പ്രസവരക്ഷയിൽപ്പെടുന്നു. ശരിയായ പ്രസവരക്ഷ കൊണ്ട് പ്രസവാനന്തരം ശരീരത്തിനുണ്ടാകുന്ന വൈഷമ്യങ്ങൾ മാറുവാനും ശരീരത്തിന് പഴയ ഊർജ്ജസ്വലത ലഭിക്കുവാനും മനസ്സിന് ഉന്മേഷം ലഭിക്കുവാനും കൂടാതെ കുഞ്ഞിന് ശരീരത്തിന് ബലവും രോഗപ്രതിരോധ ശേഷി ലഭിക്കുവാനും ഈ ചികിത്സകൾ സഹായിക്കും.